Hi hello. അപ്പം ഇന്നത്തെ ഡേ നമ്മൾ പുറത്തോട്ടെങ്ങും പോയില്ല. ഇപ്പോൾ നമ്മൾ ഈവനിങ് അങ്ങോട്ട് നമ്മൾ ഇറങ്ങാൻ പോകുന്നു. പുറത്തോട്ട് പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. പിന്നെ ഇച്ചിരി ചൂണ്ട മേടിച്ചു, അപ്പം മീൻ പിടിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കാം. ഇവിടുത്തെ കണ്ടീഷനും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇന്നിതാ ഇന്നത്തെ ദിവസവും ഇന്നലത്തെ ദിവസവും ഹോസ്പിറ്റലിലായിരുന്നു. ആദ്യക്കുട്ടിന് വയ്യ, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. എന്നാൽ അപ്പം രണ്ട് ദിവസം അങ്ങ് പോയി. അപ്പം ഇനി ബാക്കിയുള്ള കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ബാക്കി പോണ വഴിക്ക് കാണാം. ഓക്കെ.
ആ, അങ്ങനെ നമ്മുടെ റോച്ചെ പാർക്കിലോട്ടുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം എട്ട് മണി ആയിട്ടുണ്ട്. അപ്പൊ എത്ര മണിക്ക് അത് എട്ടര ആയിട്ടുണ്ട്.
എട്ടര.
എത്ര മണിക്ക് അത് ക്ലോസ് ചെയ്യുമെന്നൊന്നും നമുക്കറിയത്തില്ല.
എത്തന സമയത്തിട്ടാണ് ഇവിടെ.
എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ഇവിടേക്കൊന്ന് നൈറ്റ് ഡ്രൈവ് ചെയ്തിട്ട് തിരിച്ചു പോവാന്നാണ് വിചാരിക്കുന്നത്. പിള്ളേർ സെറ്റ് എല്ലാം ഉണ്ട്. അത് മാത്രമല്ല എല്ലാത്തിനും വയ്യ, എല്ലാവർക്കും കോൾഡ്, ത്രോട്ട് പെയിൻ, അങ്ങനെ പ്രശ്നമായിട്ട് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഫുൾ ടൈം വീട്ടിലും ആറ്റേക്ക് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നാണൊന്ന് പുറത്തിറങ്ങിയത്. നല്ല ക്ലൈമറ്റ് ഇപ്പൊ
അപ്പൊ നമ്മൾ പാർക്കിലോട്ട് പോണ പോക്കാണ്.
എടീ, പമ്പ് കഴിഞ്ഞാടി പോണം.
ഇപ്പൊ എന്താവോന്ന് അറിയത്തില്ല. ചൂണ്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ചൂണ്ടയിടാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല.
ഈ സൈഡായിരുന്നു.
നമ്മൾ ഈ ഓൺ the way ആണ് പോകുന്നത്. ഇതുവഴിയാണ് പോകുന്നത് കേട്ടോ. പോയി നമ്മളൊരു ചെറിയൊരു ബീച്ചിന്റെ സൈഡ് വഴിയൊക്കെയാണ് പോകുന്നത്.
ഞാൻ അച്ചത്ത് മിണ്ടൂല.
ബീച്ചും കായലൊക്കെ അടുത്ത്, കായലും കടലൊക്കെ ഒന്നിക്കുന്ന സ്ഥലമാണ്.
എന്ന് പറയണതേ
ഇതൊക്കെ ഫാക്ടറികളാണ്, കംപ്ലീറ്റ് ഫാക്ടറിയാണ് ഈ ലെഫ്റ്റ് സൈഡിലുള്ളത്.
പിള്ളേടുത്ത് വേണം വീഡിയോ കാണണേ, ഫാക്ടറികളൊക്കെ കാണും.
നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടുണ്ട് ഫാക്ടറികളുടെ നൈറ്റ് വ്യൂ എന്ന്
ഞാൻ
നമ്മളവിടെ നിന്നുണ്ട്.
പറയുന്നത്.
അച്ചത്ത് മിണ്ടൂല പോ എനിക്ക്.
അവിടുത്തെ ലൈറ്റൊക്കെ നല്ല ഭയങ്കരമായിട്ട് മിന്നുന്നുണ്ട്, ഒരുപാട് സ്പാർക്കിൾ ചെയ്ത് നിൽക്കുന്നതായിരുന്നു. അങ്ങനെ നമ്മൾ ബീച്ചിലും ഒക്കെ ഒന്ന് കയറിയിട്ട് പോവാന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്.
പാർക്കിലും പോവാന്നുള്ള രീതിയിലാണ് നമ്മൾ നേരെ നിൽക്കുന്നത്.
ബീച്ചിൽ തന്നെ, ബീച്ചിന്റെ കൂടെ തന്നെ പാർക്കും കൂടെ ഉള്ളതാണ്.
പാർക്ക്
പേളെന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പൊ അവിടെ നമ്മൾ കയറുന്നതിന് മുമ്പ്, പാർക്കിൽ കയറുന്നതിന് മുമ്പ് അവിടെ ഒരു കടയിൽ കിട്ടിയ, ഒരു വഴിയോര കടയിൽ കിട്ടിയ സാധനമാണ് ഈ ബ്രെഡില്. ബ്രെഡിൽ ചീസും ടൊമാറ്റോ സോസും എഗ്ഗൊക്കെ വെച്ചിട്ട് നിർമ്മിക്കുന്ന സാധനമാണ്. അപ്പൊ അത് വളരെ നല്ലതാണെന്ന് വെച്ച് നമ്മൾ വെച്ച് അവിടെ പോയിരുന്ന് തിന്നാം എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്.
ഇവിടെ നൈറ്റൊക്കെ വന്നിരിക്കാൻ ഭയങ്കര വൈബാണ് കേട്ടോ. നല്ല ഭയങ്കര കാറ്റാണ്.
ഡേഡി.
കടൽ തീരത്തിന്റെ അടുത്താണ്, അതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. അങ്ങനെ നമ്മളൊരു സ്ഥലം സെലക്ട് ചെയ്തെടുത്തത്. പക്ഷേ ഇവിടെയൊക്കെ വെള്ളം കയറിയ ഏരിയയാണ്. ആദ്യമൊക്കെ വെള്ളം കയറിയ ഏരിയ, അവിടെ ചെളിയുണ്ട് ചെറുതായിട്ട്. നമ്മൾ സെലക്ട് ചെയ്തെടുത്ത് എന്തായാലും ഞാൻ എന്തായാലും മുട്ട വെച്ച ഐറ്റംസ് ആവുമെന്ന് ഞാൻ കഴിക്കത്തില്ല. ഇവരെന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പോകണം. എന്താവോ ഏതാവോ എന്ന് അറിയത്തില്ല. നമ്മളിതുവരെ കഴി ഇവരിതുവരെ കഴിച്ചിട്ടില്ല ഈ സംഭവം എന്താണെന്ന്. എന്തായാലും ഇവർ കഴിച്ച് നോക്കട്ടെ, കൊള്ളാവോ ഇല്ലേ എന്നൊന്നും അറിയത്തില്ല.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അടിപൊളി തന്നെയാണ് കേട്ടോ.
തരാ തരാ കൈ കൊണ്ട്
കാരണം ഇതിനകത്ത് അവർ എന്തൊക്കെയോ മസാല ഇട്ടില്ല, ഏതോ ഒരു വെച്ചാൽ ഈ പുതിനയിലിട്ടുള്ള ഒരു മസാല ഉണ്ടായിരുന്നു, അത് മാത്രം നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. രണ്ടെണ്ണത്തിനും തൊട്ടൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ നമ്മള് പിറ്റേ ദിവസം രാവിലത്തെ കഴിക്കേണ്ടത്
ആ നൈറ്റ് വ്യൂ തിരിച്ചുള്ള വ്യൂ ഒന്നും നമുക്ക് എടുക്കാനുള്ള സമയം കിട്ടിയതുമില്ല, ഒന്നുമില്ലായിരുന്നു.
മയിലുകളുടെ ഒരു ബഹളം തന്നെയാണെന്ന് തന്നെ പറയാം.
രാവിലെ തന്നെ നമുക്ക് നമ്മളെ വീട്ടിൽ, നമ്മുടെ നാട്ടിലാണെങ്കിൽ പാക്കുകളാണെങ്കിൽ ഇവിടെ ഫുൾ മയിലുകളാണ്. സത്യം പറഞ്ഞാൽ സിറ്റൗട്ട് വരാൻ മയിൽ വന്ന് കയറും. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്.
ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇപ്പം നല്ല കാറ്റുണ്ട്. മയിലുകളെല്ലാം കൂടെ ഒത്തൊരുമിച്ച് ഒരിടത്ത് കൂടിയിട്ട് ഭയങ്കര ആ, അവരുടേതായിട്ടുള്ള എന്തൊക്കെയോ സൗണ്ടൊക്കെ വെക്കുകയാണ്. ഇനി എന്തെല്ലാം ക്ലൈമറ്റിന്റെ ചേഞ്ചിനാണോ മഴയ്ക്കാണോ, മഴ വരുന്നുണ്ടെന്ന് തോന്നണു. ഭയങ്കര മഴ വരുന്നുണ്ട്. എല്ലാണോ എന്താ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടോ, എല്ലാം കൂടെ ഇതാ കൂടി കൂടി നിൽക്കുകയാണ് എല്ലാം കൂടെ. എന്താണ് സംഭവം എന്ന് അറിയാൻ വയ്യ.
എന്തൊക്കെയോ എവിടേക്കോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. കാരണം ഈ മയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്ന ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല കാറ്റ്, ഒരു അന്തരീക്ഷം വളരെ ഒരു മോശം. എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഭയങ്കര സൗണ്ട്.
മയിലുകള് ഭയങ്കര പ്രത്യേകതരം സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അന്തരീക്ഷം ഫുള്ള് ഒരു പുക പോലെയായിരുന്നു. നമ്മൾ വിചാരിച്ചു ഫാക്ടറി നിന്നാണല്ലോ പുകയും വന്നതോ അങ്ങനെ വെച്ചു. പിള്ളേരാണെങ്കിൽ കളിയും തുടങ്ങി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവിടെയുള്ള പൊടിക്കാറ്റായിരുന്നു. കാരണം ഞാൻ വീഡിയോ എടുത്തിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ എൻ്റെ ഫോൺ കംപ്ലീറ്റ് പൊടി, കാറും ഫുൾ പൊടി. പിന്നെ വൈകിട്ട് നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് നമ്മൾ ഇല കൊണ്ടുവന്നിട്ടുണ്ട്, വട്ടത്താമര ഇല. ഇവിടെ വട്ടത്താമര ഇലയൊന്നുമില്ല, ഇവിടെ വാഴയില തന്നെ അവർ പൈസ കൊടുത്താണ് വാങ്ങുന്നത്. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്തുണ്ടാക്കാമെന്ന്, ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ തിരുവി അതിൽ ശർക്കരയൊക്കെ ഇട്ട് അടിപൊളിയാക്കി നമ്മൾ ഇലയപ്പം. അപ്പം പിറ്റേ ദിവസം രാവിലെ നമുക്കത് കഴിക്കാമെന്നല്ലോ എന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്.
അതുപോലെ നമ്മളെ ഇത് ലാസ്റ്റ് വ്ളോഗാണ്. ഇനി നമ്മൾ vlog ചെയ്യുന്നില്ല. നാളെ നമ്മൾ പോകുന്നുണ്ട്. അതുകൊണ്ട് vlog ചെയ്യാനുള്ള സമയം പിന്നെ കിട്ടുന്നില്ല. നാളെ രാവിലെ നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളെ തൂത്തുക്കുടിയിലെ ലാസ്റ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പൊ അതെല്ലാം കുക്കിങ് കുക്കിംഗ് ചെയ്തതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കണം. അതുപോലെ നല്ല രീതിയിൽ നമ്മളെ ഇലയപ്പം സെറ്റ് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ് അതിയായിട്ട് ചെയ്യുന്നത്.
ഒച്ച വെക്കാൻ പറ്റുമോ?
അപ്പൊ ഇതിൻ്റെ ഇടയിൽ കുട്ടിപ്പട്ടാളം എന്തൊരു ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇവർ രണ്ടുപേരും കൂടെ വീഴുന്ന എന്തൊക്കെയോ കളിക്കുകയാണ്.
പരിപാടികളുണ്ട്.
അതേപോലെ ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക്
ചൂടോടുള്ള ഇലയപ്പവും അതേപോലെ കട്ടൻ ചായയും അടിപൊളിയായിരുന്നു സത്യം പറഞ്ഞാ.
തിന്നാനല്ല ഏട്ടാ, ഇതൊക്കെ ഇന്നത്തെ ദിവസമുള്ള വീഡിയോ ആണേ.
നമുക്കിത് കഴിച്ചിട്ട്
അതൊക്കെ കഴിച്ച് നമ്മുടെ അങ്ങനത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി.
ബാക്കിയുള്ള എന്താണ് ഇങ്ങനെ കളിയും ചിരിയായിട്ട് നമ്മളെ ഈ തൂത്തുക്കുടിയിലെ ദിവസങ്ങൾ ഏതാണ്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാളെ രാവിലെ ഇവിടെ നിന്ന് തിരിക്കുന്നുണ്ട്. തിരിച്ച് ബാക്കിയുള്ള കഥകളെല്ലാം ഇനി നാട്ടിലുള്ള കാര്യങ്ങളാണ്.
വിശേഷങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇവര് രണ്ടുപേരും എങ്ങനെ പോകാൻ നേരത്ത് എങ്ങനെ ഓക്കെ ആവുമെന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏഴെട്ട് ദിവസമായി.
അപ്പം
അവർക്ക് എന്തായാലും കുഞ്ഞുമാവയ്ക്ക് എന്തായാലും നല്ല സങ്കടമായിരിക്കും. അപ്പം നമ്മൾ ആ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നമ്മളിനി കേരളത്തിൽ കാണാം. നമ്മൾ തമിഴ്നാട് വിട പറയണം നാളെ രാവിലെ. അപ്പോൾ ഓക്കെ, ഇതുപോലുള്ള vlog ഇഷ്ടപ്പെട്ടെങ്കിൽ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
ആദ്യമായിട്ട്.